മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
Yes, after the beautiful track again, welcome back to Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ. പ്രിയപ്പെട്ട ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നു ആർ ജെ അരുണിനോടൊപ്പം ഇത് മധുര നാരങ്ങ. ഇനി മധുര നാരങ്ങയിൽ ശ്രോതാക്കൾ കേൾക്കാൻ പോകുന്നത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ്. അപ്പോൾ ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ പതിവ് പോലെ തന്നെ നല്ലൊരു ഒളിമ്പിക്സ് വാർത്തയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാം, നമ്മളെയൊക്കെ സംബന്ധിച്ച് ഹോക്കി എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ കായിക വിനോദമാണെങ്കിൽ കൂടെയും നമ്മളിലേക്ക് ആ ഒരു ത്രില്ലിങ്ങനെ പടർന്നു തുടങ്ങിയത് വളരെ അടുത്ത കാലം മുതൽക്കാണെന്നൊക്കെ പറയാൻ സാധിക്കും. ഏറ്റവും അടുത്ത് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് നമുക്ക് ഏറെ പ്രിയപ്പെട്ട ശ്രീജേഷിന്റെ പേരാണ് അല്ലേ? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ നമ്മുടെ ടീം, അതായത് ഇന്ത്യൻ ടീം ഹോക്കിക്ക് വേണ്ടി ഹോക്കിയിലെ കിരീടം ചൂടാനായി മത്സരിക്കുന്നതൊക്കെ നമുക്കറിയാം. അതിൽ സ്വർണ്ണ മെഡൽ നഷ്ടപ്പെട്ടിപ്പോൾ അടുത്ത മെഡലിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് അവർ നിൽക്കുന്നതൊക്കെ നമുക്കറിയാം അല്ലേ? പക്ഷേ നമ്മൾ ശ്രീജേഷിന്റെ പേര് പറയുമ്പോൾ ഹോക്കി എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിത്തുന്ന മറ്റൊരു പേരുണ്ട്, ധ്യാൻ ചന്ദ് എന്ന് പറയുന്ന പേര്. അതായത് ഹോക്കിയിലെ മാന്ത്രികൻ എന്ന് നിസ്സംശയം വിളിക്കാൻ സാധിക്കുന്ന ധ്യാൻ ചന്ദ്. ഒളിമ്പിക്സിന്റെ പ്രതാപവുമായിട്ട് ഇന്ത്യയുടെ പരീക്ഷണം തുടങ്ങുന്നത് അത് ഹോക്കി മൈതാനത്ത് നിന്ന് തന്നെയാണെന്ന് എടുത്തു പറയണം കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ഇന്ത്യൻ ഹോക്കി ടീം ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ പങ്കെടുത്തു. പിന്നീടുണ്ടായത് മാന്ത്രികതയിൽ കുറവായിരുന്നില്ല എന്നുള്ളതാണ് എഴുതപ്പെട്ടത്. വിസാർഡ് ഓഫ് ഹോക്കി, അതായത് ഹോക്കി ടീമിനെ നയിച്ച ഇതിഹാസ താരം ധ്യാൻ ചന്ദിന്റെ നേതൃത്വത്തിൽ ടീം ആ വർഷം, അതായത് തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് സ്വർണം നേടുക മാത്രമല്ല ചെയ്തത്, പതിറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് എടുത്തു പറയണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ തുടർച്ചയായിട്ട് ആറ് സ്വർണ്ണ മെഡലുകൾ നേടിയാണ് ടീം ഹോക്കിയിൽ ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന്, ആ പ്രതാപ കാലഘട്ടത്തിന് സുവർണ ലിപികളാൽ ആ പേരുകൾ, ഹോക്കിയിലെ ധ്യാൻചന്ദിന്റെ പേരും ഇന്ത്യയുടെ പേരും ചേർക്കപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഇപ്പോൾ സ്വർണം നഷ്ടപ്പെട്ടുവെങ്കിലും അടുത്ത മെഡലിനായുള്ള പോരാട്ടത്തിന് ഇന്ത്യൻ ടീം തയ്യാറെടുക്കുന്നു. ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഇന്നത്തെ മധുരനാരങ്ങ ഇന്ത്യ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമായി വീണ്ടും നമ്മൾ കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.